വളരെ വ്യത്യസ്തമായ ഒരു ഒരു എ ഐ ടൂൾ പരിചയപ്പെടുത്താനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. പലതരത്തിലുള്ള എ ഐ ടൂളുകൾ നമ്മൾക്ക് ഓൺലൈനിൽ ഇപ്പോൾ ലഭ്യമാണ്. ഉദാഹരണമായിട്ട് നമുക്ക് ഇമേജുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ളത്, അതുപോലെ തന്നെ ഡ്രോയിങ്ങുകൾ ചെയ്യാനുള്ളത്, അപ്പം അങ്ങനെ റൈറ്റ് ലെറ്ററുകൾ റൈറ്റ് ചെയ്യാനുള്ള എ ഐ ടൂളുകൾ, അങ്ങനെ പലതരത്തിലുള്ള എ ഐ ടൂളുകൾ നമുക്കെല്ലാം ഇപ്പോൾ വളരെ ഈസിയായി ഓൺലൈനിൽ ലഭ്യമാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെ നമുക്ക് മൊബൈലിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് ഞാനിത് കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് വളരെ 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 ഫലപ്രദമായിട്ട് തന്നെയാണ് തോന്നിയത്. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് കൊച്ചു കുട്ടികൾക്കും മറ്റും ഹോംവർക്കുകളും കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഇതിൻ്റെ ഒരു സഹായത്തോടു കൂടി നമുക്ക് വളരെ ഈസിയായി അത് ക്ലിയർ ചെയ്ത് പോകാവുന്നതാണ്. പലതരത്തിലുള്ള പല കാറ്റഗറിയിലുള്ള ഐറ്റംസ് ആയിട്ട്, അതായത് സയൻസിനെ പറ്റി നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രത്യേക ഒരു ഓപ്ഷൻ, അതുപോലെ തന്നെ മ്യൂസിക്കിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രത്യേക ഒരു ഓപ്ഷൻ, അങ്ങനെ നിരവധി എ ഐ ടൂളുകൾ ഒരു ആപ്പിനുള്ളിൽ തന്നെ ക്രമീകരിച്ചാണ് ഇത് നമുക്ക് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ പ്ലേ സ്റ്റോറിൽ ചെന്നതിന് ശേഷം സി സി എന്നടിച്ചു കൊടുക്കുക, സി ഐ സി ഐ. അപ്പോൾ ഇവിടെ ഓൾറെഡി കാണിക്കുന്നതാണ് C I C I A I app online. അപ്പോൾ അത് നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്, C C your A I assistant. ഒരു കൊച്ചുകുട്ടിയുടെ ഒരു പടത്തോടു കൂടി ഉള്ള ആ ഒരു ആപ്ലിക്കേഷനാണ്. അത് നമ്മൾ ജസ്റ്റ് ഓപ്പൺ ആക്കുന്നു. അത് നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ നമുക്കിവിടെ കാണാവുന്നതാണ്, ഇങ്ങനെയാണ് ഓപ്പണായി വരുന്നത്. ആദ്യത്തെ ഒരു സ്ക്രീൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു സ്ക്രീനിൽ നമുക്കിവിടെ കാണാം, താഴെ ചാറ്റുണ്ട്, ഡിസ്കവർ ഉണ്ട്, ക്രിയേഷൻ ഉണ്ട്, നോട്ടിഫിക്കേഷൻ ഉണ്ട്, പ്രൊഫൈലുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ചാറ്റിലാണ്. അപ്പോൾ ഈ ചാറ്റിൽ നിൽക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് C C C C A I dot com എന്ന ആ ഒരു കൊച്ചു കുട്ടിയുടെ പടത്തോടു കൂടിയുള്ള ആ ഒരു ഓപ്ഷൻ നമുക്ക് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഞാൻ നേരത്തെ കൊടുത്തിരിക്കുന്ന ആ ഒരു എന്നോട് ചോദിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം നമുക്കിവിടെ കാണാവുന്നതാണ് homework, A I image, writing, translate ഉണ്ട്, read file, read web page, അങ്ങനെ പലതരത്തിലുള്ള ഓപ്ഷനുകൾ നമുക്കിവിടെ ലഭ്യമായിട്ടുണ്ട്. ഉദാഹരണമായിട്ട് നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ ഒരു ഒരു ഫോർമുല, ഒരു കണക്കിൽ എന്തെങ്കിലും സംശയം, കുട്ടികളുടെ ഹോംവർക്കും മറ്റും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്കത് ജസ്റ്റ് ഒന്ന് ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം നമുക്കിതിനകത്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ഒരു ക്യാമറ പോയിന്റിൽ വന്നതിന് ശേഷം നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ്, നമുക്കത് ഇതിലേക്ക് ട്രാൻസ്ഫർ ആവുകയും അതിൻ്റെ ഉത്തരം, അതായത് ഈ ഒരു രീതിയിൽ, അതായത് നമുക്ക് അവിടെ കാണാവുന്നതാണ്, ഇപ്പം നമുക്ക് എന്തെങ്കിലും നമ്മളൊരു കാര്യം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രോഗ്രാം, ഈ പ്രോഗ്രാം തന്നെ അതിനെ ഒരു അതിൻ്റെ പ്രൂവ് ചെയ്തിട്ടാണ് നമുക്കത് ചെയ്ത് തരുന്നത്. അതിൻ്റെ ഒരു ആൻസർ നമുക്ക് ജസ്റ്റ് തരുകയല്ല, ആ ആൻസർ എങ്ങനെ കിട്ടി എന്ന് നമ്മളെ അത് ശരിയായിട്ടുള്ള ആ ഒരു വഴികളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ എ ഐ ഇമേജ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. പിന്നെ റൈറ്റിംഗ് ഉണ്ട്, നമുക്ക് ലെറ്ററുകൾ ടൈപ്പ് ചെയ്യാം. അതായത് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ലീവ് ലെറ്ററും മറ്റു കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്താൽ റൈറ്റ് എ റെസിഗ്നേഷൻ ലെറ്റർ. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഇവിടെ ഇപ്പം കണ്ടോ ഓൾറെഡി ഈ ഇങ്ങനെയുള്ള ഭാഗങ്ങളെല്ലാം തന്നെ നമ്മൾ എഡിറ്റ് ചെയ്തെടുത്ത് എടുത്താൽ മതിയായിരിക്കും. ഈ ലീവ് ലെറ്ററിൽ തന്നെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അഡീഷണൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ എ ഐയോട് തന്നെ പറഞ്ഞു കഴിയുമ്പോൾ അത് നമുക്ക് എഡിറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതിപ്പോൾ ഞാൻ ക്രിയേറ്റ് ഈ ഒരു ഭാഗത്ത് ക്രിയേറ്റ് ചെയ്ത കുറച്ച് ഇമേജുകളാണ് നമ്മളിപ്പം കാണുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഇമേജുകൾ എന്തെങ്കിലും നമ്മളൊരു കമാൻഡ് കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ, ഇതിപ്പോൾ ഞാൻ കൊടുത്തിരിക്കുന്നത് generate an image of crea create an image showing a river valley with some trees. അപ്പോൾ വന്നിരിക്കുന്ന ആ ഒരു ഇമേജ് എന്ന് പറയുന്നത് ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഇമേജ് തന്നെ നമുക്ക് പല രീതിയിൽ നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഈ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം തന്നെ നമുക്കിത് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അങ്ങനെയുള്ളൊരു ഓപ്ഷനും നമ്മുടെ സാധാരണ എന്താണ് ചാറ്റ് ജി പി ടിയിലും മറ്റും ലഭ്യമായിട്ടുള്ള ആ ഒരു സെയിം സംഭവം തന്നെ നമുക്കിതിലൂടെ ലഭ്യമാണ്. പിന്നെ അടുത്തതായിട്ട് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ആ ഒരു നമ്മുടെ പെക്ക പെപ്പ പിഗ്. ഈ പെപ്പ പിഗുമായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് ഹായ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെപ്പ പിഗുമായിട്ട് ചാറ്റ് ചെയ്യാം. വളരെ ഫണ്ണിയായിട്ട് കുട്ടികൾക്ക് കുറച്ച് സമയം ചിലവഴിക്കാൻ പറ്റിയ ഒരു പോർഷനാണ് ഈ പെപ്പ പിഗിൻ്റെ സംഭവം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ എ ഐ റൈറ്റർ, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന പോലെ തന്നെ എ ഐ റൈറ്റർ, ഇപ്പം എന്തെങ്കിലും letter, resignation letter, leave letter, അതുപോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് എ ഐ റൈറ്ററിൽ കൂടെ റൈറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി പ്രത്യേക ഒരു ഓപ്ഷൻ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സി സിയിൽ കൂടെ നമുക്ക് പറ്റും, അതുകൂടെ അതുകൂടാതെ അതിനുവേണ്ടി പ്രത്യേക ഒരു ഓപ്ഷൻ എ ഐ റൈറ്റർ എന്ന് വെച്ച് കൊടുത്തിരിക്കുന്നു. അതിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ലഭ്യമായിരിക്കും. അതുപോലെ തന്നെ ഹിസ്റ്ററി സ്റ്റോറി ടെല്ലർ, നമുക്ക് എന്തെങ്കിലും ഇതിനെ പറ്റിയെങ്കിലും ഹിസ്റ്ററി അറിയണമെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും കൺട്രിയുടെ ഹിസ്റ്ററി, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്ഥാപനങ്ങളുടെ ഹിസ്റ്ററി, അങ്ങനെയൊക്കെയുള്ള എന്താണ് പറയേണ്ടത്, വളരെ ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങളുടെ എന്തെങ്കിലും ഹിസ്റ്ററികളോ കാര്യങ്ങളോ ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനെപ്പറ്റിയുള്ള സകല ഡീറ്റെയിൽസും നമുക്കിവിടെ ലഭ്യമായിരിക്കും. അതുപോലെ തന്നെ സയൻസിൻ്റെ ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഷക്കീറ, റാപ്പർ, അതുപോലെ തന്നെ സാന്താക്ലോസ്, അങ്ങനെ വളരെയധികം കാര്യങ്ങൾ. ഇനി ഇത് ഇനി അതല്ല, നിങ്ങൾക്ക് യൂട്യൂബ് സ്ക്രിപ്റ്റുകൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ടിക്ടോക്കിലെ ഇവിടെ താഴെ നമുക്ക് കാണാവുന്നതാണ് ടിക്ടോക്ക് സ്ക്രിപ്റ്റുകൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും നമുക്കിവിടെ ജസ്റ്റ് ഇതിൽ ഈ ഒരു ഓപ്ഷനിൽ പോയതിന് ശേഷം നമുക്ക് ജസ്റ്റ് നമുക്ക് എന്താണ് സ്ക്രിപ്റ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സോറി യൂട്യൂബ് സ്ക്രിപ്റ്റുകളിൽ പോയതിന് ശേഷം എന്താണ് നമുക്ക് സ്ക്രിപ്റ്റുകൾ വേണമെന്നുണ്ട് വേണം വേണ്ടത് എന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള സ്ക്രിപ്റ്റ് നമുക്കിവിടെ ലഭ്യമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ പലതരത്തിലുള്ള ഓപ്ഷനുകൾ, ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റർ ലഭ്യമാണ്. അങ്ങനെ പലതരത്തിലുള്ള നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് ഒറ്റ ഒരു കൊടക്കീഴിൽ നമുക്ക് കിട്ടുന്നത്. ഒരു അത് നമുക്ക് വളരെ ഒരു നല്ലൊരു കാര്യമായിട്ട് തന്നെയാണ് തോന്നിയത്. ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറയുന്നത് ഈ സി സി എന്ന് പറഞ്ഞ ഇതാണ്. അതായത് നമുക്ക് ഹോംവർക്കുകളും കാര്യങ്ങളും ചെയ്യാൻ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. പിന്നെ അതുപോലെ രണ്ടാമത്തെ ഒരു ഓപ്ഷനിലേക്ക് നമുക്ക് വരുമ്പോഴും ഇവിടെ ഡിസ്കവർ എന്ന ആ ഒരു സംഭവം നമുക്ക് കാണാം. ഈ ഡിസ്കവറിൽ നമുക്ക് ആളുകളെ ആഡ് ചെയ്യാനും മറ്റുമൊക്കെ പറ്റും. പിന്നെ അതുപോലെ തന്നെ ക്രിയേഷൻ, ക്രിയേഷനിൽ നമുക്ക് ക്രിയേറ്റ് ബോട്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എ I image, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന പോലെ തന്നെ എ I ഇമേജിന് ക്രിയേറ്റ് ചെയ്യുവാൻ വേണ്ടി നമുക്ക് പ്രത്യേക ഒരു പോർഷൻ കൊടുത്തിരിക്കുന്നു, പ്രത്യേക ഒരു എന്താണ് ഒരു പ്രത്യേക ഒരു ഭാഗം കൊടുത്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു സെയിം സംഭവം തന്നെയാണ് നമുക്കിവിടെ ലഭ്യമായിരിക്കുന്നത്. ഇവിടെ നമുക്ക് വേണ്ട കാര്യങ്ങൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഔട്ട്പുട്ട് നമുക്ക് അവിടെ തന്നെ ലഭ്യമാകുന്നതാണ്. പിന്നെ ഇവിടെ സാധാരണ പോലെ തന്നെ നോട്ടിഫിക്കേഷൻ, പിന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്കിവിടെ കാണാം പ്രൊഫൈൽ. ഈ പ്രൊഫൈലിൽ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ പേരും കാര്യങ്ങളും നമ്മുടെ ഫോട്ടോ എല്ലാം വന്നു. അതിനുശേഷം ഇവിടെ ക്രിയേഷൻ ഉണ്ട്, പിന്നെ പ്രൈവറ്റ്. ഈ പ്രൈവറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഇമേജുകൾ, ഇതിപ്പോൾ ഞാൻ എ ഐയുടെ സഹായത്തോടു കൂടി ഈ ഒരു ആപ്ലിക്കേഷനിലുള്ള എ ഐയുടെ സഹായത്തോടു കൂടി ഞാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇമേജുകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് ഞാൻ കൊടുത്തിരിക്കുന്ന റിവർ വാലിക്ക് അടുത്ത് കുറച്ച് മരങ്ങൾ നിൽക്കുന്ന ആ ഒരു ഇമേജ് വേണം എന്നുള്ള ആ ഒരു സ്ക്രിപ്റ്റായിരുന്നു ഞാൻ കൊടുത്തിരുന്നത്, ആ ഒരു കമാൻഡായിരുന്നു ഞാൻ കൊടുത്തിരുന്നത്. അപ്പോൾ അപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന പലതരത്തിലുള്ള ആ ഒരു ആ ഒരു ഇമേജിനെ പലതരത്തിൽ അവർ നമുക്ക് ഔട്ട്പുട്ടായിട്ട് തന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് എഡിറ്റ് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്തും ഇത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഫേവറേറ്റ്, സാധാരണ ആപ്പുകളിലെല്ലാം കാണുന്ന പോലെയുള്ള ഫേവറേറ്റ് ബാക്കിയുള്ള കാര്യങ്ങളാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിനകത്ത് മെയിൻ സംഭവം എന്ന് പറയുന്നത് ഈ ചാറ്റിലുള്ള നമ്മൾ സി സി എന്ന ആ ഒരു സംഭവമാണ്. അതുപോലെ തന്നെ താഴേക്ക് വരുമ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള ആ ഒരു ആപ്ലിക്കേഷൻ എ ഐ ടൂളുകളുമാണ് ഇതിലെ മെയിൻ സംഭവം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഉപയോഗം എന്നെനിക്ക് തോന്നിയത് വേറൊന്നുമല്ല, ഇതിൻ്റെ ആ ഒരു സി സി എന്ന ആ ഒരു ഫസ്റ്റ് ഓപ്ഷനിൽ കാണുന്നിരിക്കുന്ന ആ ഒരു ആപ്പിലൂടെ നമുക്ക് കുട്ടികൾക്ക് ഹോംവർക്കും മറ്റും ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ, ഇപ്പോൾ എന്തെങ്കിലും കാര്യത്തിൽ നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ റൈറ്റ് ചെയ്ത് നമുക്ക് സെർച്ച് ചെയ്യാവുന്നതാണ് ആവുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ എന്തെങ്കിലും മാത്സൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട് നമുക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രത്യേക പോർഷൻ നമുക്ക് എന്താണ് ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം അതിനകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ, അത് ആൻസർ അതിൻ്റെ എങ്ങനെയാണ് പ്രൂവ് ചെയ്തിട്ടാണ് നമുക്ക് കിട്ടുന്നത്, അതെങ്ങനെ വന്നിരിക്കുന്നു എന്ന്, എങ്ങനെയാണ് അതിൻ്റെ ഒരു ആൻസർ നമുക്ക് ലഭ്യമായിരിക്കുന്നത് എന്ന് വരെ വളരെ കറക്റ്റായിട്ട് കാണിച്ചുകൊണ്ടാണ് നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ അതിൻ്റെ ആ ഒരു ആൻസേഴ്സ് തരുന്നത്. അത് വളരെ നല്ലൊരു ഫീച്ചർ തന്നെയാണ്. അതുപോലെ തന്നെ അത് എത്രമാത്രം നമുക്ക് ആക്യുറസി എന്ന് ഉണ്ട് എന്നുള്ള ഒരു കാര്യത്തിൽ എനിക്ക് അറിയില്ല. എന്നാലും ചെറിയ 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 ക്വസ്റ്റ്യൻസ്, അതായത് ചെറിയ ചെറിയ സിമ്പിളായിട്ടുള്ള നമ്മുടെ ഒരു ആറിലും ഏഴിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളുടെയൊക്കെ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ ആ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ കറക്റ്റായിട്ടുള്ള ആൻസേഴ്സ് തന്നെയാണ് അതിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്, ലഭ്യമായത്. അപ്പോൾ അതുകൊണ്ട് സാധാരണക്കാരന സാധാരണക്കാരായ മനുഷ്യർക്ക് ചെറിയ രീതിയിൽ നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പ് തന്നെയാണ് ഇതെന്ന് നമുക്ക് പറയാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഇൻസ്റ്റാൾ ചെയ്യണം. അതുപോലെ തന്നെ ഇതിനെപ്പറ്റിയുള്ള കമൻസ് നമ്മുടെ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾ പറ്റുന്നതായിരിക്കും.